നമസ്കാരം. ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അതിൻ്റെ അനുരണനങ്ങൾ സിനിമാ രംഗത്ത് ഒഴുകി നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചാനൽ ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. ആന്റണി പേടിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാൻ വൈകിയത് എന്താണ് അതിൻ്റെ ബാക്കി പത്രം, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇവിടെ ഫാൻസുകാരുടെ യുദ്ധം സോഷ്യൽ മീഡിയയിൽ മുറുകുന്നുണ്ട്. എന്തിനാണ് ആന്റണി അണ്ണ പേടിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. നിർമ്മാതാക്കളെയും ചേംബറിനെയും പേടിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതല്ല, മാക്സിമം ആളുകൾ അത് വായിച്ചു കഴിഞ്ഞു, ഇനി അത് അവിടെ കിടന്നിട്ടും കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പലവിധ അഭിപ്രായങ്ങളാണ്. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സാധാരണ മനുഷ്യർക്കറിയില്ല എന്താണ് ചേംബർ, എന്താണ് പ്രൊഡ്യൂസേഴ്സ്, എന്താണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടനയാണ് Producers association. ഫിയോക്ക് എന്ന് പറയുന്നത് തിയേറ്റർ ഉടമകളുടെ സംഘടനയാണ്. ആ തിയേറ്റർ ഉടമകൾക്ക് തന്നെ മൂന്ന് സംഘടനയുണ്ട്. പണ്ട് എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ, ലിബർട്ടി ബഷീർ സാരഥ്യം വഹിച്ച എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ ഉണ്ടായിരുന്നു. അത് ബി ക്ലാസ് സി ക്ലാസ് സിനിമകളുടെ സംഘടനയായിരുന്നു. എന്നാൽ ലിബർട്ടി ബഷീറിൻ്റെ ചില കാര്യങ്ങളിൽ മറ്റു ചിലർക്ക് എതിർപ്പ് തോന്നിയപ്പോൾ തിയേറ്ററുകാർ സംഘടിച്ച് അവർ വേറൊരു സംഘടന ഉണ്ടാക്കി. അതാണ് ഫിയോക്ക്. ഇന്ന് Malayalam Cinema യിലെ തിയേറ്റർ ഉടമകളുടെ ഏറ്റവും വലിയ സംഘടന. ആ FEUOK, producers association, distributors association, ഈ മൂന്ന് സംഘടനകളുടെയും അപ്പെക്സ് ബോഡിയാണ് ചേംബർ, Kerala film chamber. ഈ മൂന്ന് സംഘടനകളുടെയും പ്രതിനിധികൾ അതിൻ്റെ ഭരണസാരഥ്യത്തിലുണ്ടാവും. ചേംബറാണ് അന്തിമമായ തീരുമാനമെടുക്കുന്നത്. ചേംബറിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ് സജി നന്ത്യാട്ട്. കഴിഞ്ഞ ദിവസം ചേംബർ നടത്തിയ പത്രസമ്മേളനമാണ് വിവാദങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തിയത്. സുരേഷ് കുമാർ പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ചേംബർ സംസാരിച്ചത്. അതങ്ങനെ വരൂ, അവരുടെ അംഗസംഘടനകളുടെ പ്രതിനിധികൾ പറയുന്ന കാര്യങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അത് മാത്രമല്ല, സിനിമാ രംഗം വൻ നഷ്ടത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്ന് അവർ പറയുന്നു. എന്നാൽ വിഷയം വ്യതിചലിച്ചു പോയി. ഇപ്പോൾ സൂചനാപ്പണി മുടക്ക് നടത്തുന്നത് മാർച്ച് ഇരുപത്തേഴിനാണ്. അത് ആന്റണി പെരുമ്പാവൂരിനെ കെട്ടുകെട്ടിക്കാനാണ്, അല്ലെങ്കിൽ Prithwiraj ഇൻ്റെ എമ്പുരാൻ എന്ന സിനിമ വരുമ്പോൾ അത് റിലീസാകാതിരിക്കാനുള്ളൊരു തന്ത്രമാണ് എന്ന് പറയുന്നവരുണ്ട്. ഞാനതിന് കാണുന്ന വ്യാഖ്യാനം മറ്റൊന്നാണ്. മാർച്ച് ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്ക് തിയേറ്ററുകളും മറ്റ് രംഗങ്ങളും നിശ്ചലമാവുമെന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഒരു ശ്രദ്ധ ഇതിലേക്ക് വരാൻ വേണ്ടിയാണ്. വലിയ സിനിമ റിലീസ് ചെയ്യുമ്പോൾ സർക്കാരിന് കിട്ടുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ് ടാക്സ് ഇനത്തിൽ കിട്ടുന്നത്. ആ വരുമാനം ഇല്ലാതാകുമ്പോൾ സർക്കാർ ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്. ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്കുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ അതിന് ചേംബർ ചെയ്യേണ്ടതെന്താണ്? ആദ്യം സർക്കാരിലേക്ക് കത്ത് കൊടുക്കണം. അങ്ങനെ കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ അതിനുവേണ്ടി ശ്രമം നടത്തി സർക്കാർ അതിന് വഴിപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ മറ്റ് സമരമുറകളിലേക്ക് പോകണം.
നിങ്ങൾ ഒരു ദിവസം സൂചനാ പണിമുടക്ക് നടത്തി തിയേറ്റർ അടച്ചിട്ടാൽ ഇവിടെ ജനങ്ങൾക്ക് എന്താണ് ഹേ? ജനങ്ങൾക്കൊരു ചുക്കും സംഭവിക്കാനില്ല. കോവിഡ് കാലത്ത് മൂന്ന് മാസം തിയേറ്റർ അടച്ചിട്ടിട്ട് നഷ്ടം വന്നത് തിയേറ്ററുകാർക്ക് മാത്രമാണ്. ജനങ്ങൾ ഒ ടി ടിയിൽ സിനിമ കണ്ടു. ഇനിയും നിങ്ങൾ തിയേറ്റർ അടച്ച് സമരം ചെയ്താൽ ഇത് തന്നെയാണ് സംഭവിക്കുക. അവിടെ ചില വ്യക്തികൾക്ക് നഷ്ടം വരും, ചില നിർമ്മാതാക്കൾക്ക് നഷ്ടം വരും. അപ്പോൾ തിയേറ്റർ അടച്ചിട്ട് ഞങ്ങൾ സമരം ചെയ്യുമെന്ന് പറയുന്നത് ആരെ ഭയപ്പെടുത്താനാണ്? സർക്കാരിനെ ഭയപ്പെടുത്താനാണെങ്കിൽ അതല്ല മാർഗം. ആദ്യം മുഖ്യമന്ത്രിയുമായും വകുപ്പ് മന്ത്രിയുമായും ഒരു കൂടിക്കാഴ്ച നടത്തുക, പരിദേവനങ്ങൾ പറയുക, നിവേദനമായി കൊടുക്കുക. ആ നിവേദനങ്ങൾക്ക് ഇത്ര ദിവസത്തിനകം പരിഹാരം കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ തിയേറ്ററുകൾ അടച്ചിടും. എങ്ങനെ? ഇപ്പോൾ നിലവിലുള്ള സിനിമകൾ പ്രദർശിപ്പിച്ച് അതിൻ്റെ മാക്സിമം അതിൻ്റെ ഷെയർ കിട്ടിക്കഴിയുമ്പോൾ പുതിയ സിനിമകൾ റിലീസ് ചെയ്യാതെ ഞങ്ങൾ മാറ്റിവെക്കും എന്ന് പറയുന്നതല്ലേ മര്യാദ? അതല്ലാതെ ഓൾ ഓഫ് എ സഡൻ ഒരു പ്രഖ്യാപനമാണ്. അത് സർക്കാരിനെ ഭയപ്പെടുത്താനാണെങ്കിലും ഇവിടെ സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ ഭയപ്പെടുത്താനാണ്, അല്ലെ Prithwiraj ഇനെ Mohanlal ഇനെ ഭയപ്പെടുത്താനാണ് എന്ന് കരുതിയാൽ അത് തെറ്റ് പറയാൻ കഴിയില്ല. പിന്നെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇന്ന് അഡ്ഹോക് കമ്മിറ്റിയുടെ ഭരണത്തിലാണ് അമ്മ പോകുന്നത്. അഡ്ഹോക് കമ്മിറ്റിയിലെ ഒരു പ്രതിനിധി വന്ന് ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സിനെ സഹായിച്ചതും അവരുമായി സഹകരിച്ചതും ഒക്കെ പറയുന്നത് കേട്ടു. ഇതൊന്നും പരസ്യമായി പറയേണ്ട കാര്യങ്ങളല്ല. പരസ്പര സഹായത്തിലാണ് ഒരു ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അത് സിനിമയെന്നല്ല, ഏത് മേഖലയിലും തൊഴിലാളികളുടെ സഹകരണം ഒരു മുതലാളിക്കുണ്ടാവണം, മുതലാളിയുടെ സഹകരണം തൊഴിലാളികൾക്കും. എങ്കിലാണ് ഒരു സ്ഥാപനം സുഗമമായി മുന്നോട്ട് പോവുക. പരസ്പര സഹകരണമില്ലാതെ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ കഴിയും? അമ്മ അവർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നുകൊണ്ട് നിർമ്മാതാക്കളുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സമയത്ത് സഹായിച്ചിട്ടുണ്ടാവാം. അവരത് തിരിച്ചും നൽകിയിട്ടുണ്ട്. എല്ലാ കാലവും അവർ അതിൻ്റെ പേരിൽ ഓച്ഛാനിച്ച് നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? കാര്യങ്ങൾ വ്യക്തമായി പറയണ്ടേ? ഞാനൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു, താരങ്ങളുടെ റേറ്റ് കുറയ്ക്കണമെന്ന് പറയുന്നത് ആറോ ഏഴോ താരങ്ങളാണ് ഇവിടെ മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്ന് പറയുന്നത്. അതിൽ Mammootty യും Mohanlal ഉം Tovino Thomas ഉം Prithwiraj ഉം ഒക്കെ ഉൾപ്പെടും. ഇതേ Mammootty യുടെ ഭ്രമയുഗം എന്ന സിനിമ വൻ വിജയമായി മാറി. Mammootty യുടെ ഡൊമിനിക് എന്ന് പറയുന്ന സിനിമ പരാജയവുമാണ്. രണ്ടിലും Mammootty യാണ് അഭിനയിച്ചത്. താരമൂല്യമുള്ള, നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന, നാൽപ്പത്തഞ്ച് വർഷമായി സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സൂപ്പർ താരമാണ് അഭിനയിച്ചത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഡൊമിനിക് പരാജയപ്പെട്ടത്? അതിൻ്റെ കണ്ടന്റ് മോശമായിരുന്നു, തിരക്കഥ മോശമായിരുന്നു, അല്ലെങ്കിൽ സംവിധാന മികവുണ്ടായിരുന്നില്ല. അതിനല്ലേ കാരണം? അപ്പോൾ നിങ്ങൾ ഈ താരങ്ങളെ മാത്രം കുറ്റം പറയുന്നതിൽ എന്താണ് കാര്യം? താരങ്ങൾ പണം മേടിക്കുന്നുണ്ടെങ്കിൽ അവർ റേറ്റ് കുറയ്ക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? അവരെ വേണ്ടെന്ന് നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ അവരുടെ പിന്നാലെ നിങ്ങൾ പോകുന്നത് അവർക്ക് ഒ ടി ടി കച്ചവടം നടക്കും, ഓവർസീസ് കച്ചവടം നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ? സുഹൃത്തെ, സിനിമ കാണുന്ന ജനങ്ങൾക്ക് നല്ല കണ്ടന്റാണോ എന്ന് മാത്രമാണ് നോക്കുന്നത്. ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി സൂപ്പർ ഹിറ്റാണ്. എന്നാൽ അതേ നടൻ്റെ ഗിർ എന്ന് പറയുന്ന സിനിമ പരാജയമായിരുന്നു. രണ്ടിലും ഒരേ ആളാണ് അഭിനയിച്ചത്. നിങ്ങൾ താരമൂല്യം നോക്കുമ്പോൾ നിങ്ങളതിൻ്റെ കണ്ടന്റിൻ്റെ മൂല്യം കൂടെ നോക്കണം. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തൊരു സിനിമ പരാജയമാണ്. എന്നോട് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, ജാഫർ ഇടുക്കി ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അയാൾ സൂപ്പർ താരമൊന്നുമല്ല, പക്ഷേ നല്ല നടനാണ്, അതിമനോഹരമായി അഭിനയിക്കുന്ന നടനാണ്. അദ്ദേഹം ആ പ്രൊഡക്ഷൻ കൺട്രോളറോട് വിളിച്ചു പറഞ്ഞു, അവരിനിയൊരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയി വന്ന് അഭിനയിച്ചു തരാം, എനിക്ക് വിഷമമുണ്ട്, ഞാനതിൽ നിന്ന് പണം പറ്റിയതാണ്, എനിക്കത് തിരിച്ചു തരാൻ നിർവാഹമില്ല, എൻ്റെ ജീവിതോപാധിയാണിത്, പക്ഷേ അടുത്തൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം. അതൊരു വലിയ മനസ്സ് തന്നെയല്ലേ? അത് ഈ സൂപ്പർ താരങ്ങളും കാണിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഓരോരുത്തരുടെയും മാനസികാവസ്ഥയാണ്, ഓരോരുത്തരുടെയും അനുകമ്പയുടെയും കരുണയുടെയും ഉദാഹരണങ്ങളാണ്. എനിക്ക് മാത്രം പണം മതി എന്ന് വിചാരിക്കുന്നവർ അങ്ങനെ ചിന്തിക്കണമെന്നില്ല. ഇനി ഫിലിം ചേംബർ ഞങ്ങൾ സിനിമ നിർത്തിവെക്കുമെന്ന് പറയുന്നത് അവരോടൊപ്പം ഫിയോക്ക് എന്ന് പറയുന്ന തിയേറ്റർ ഉടമകളുടെ സംഘടനയുള്ളത് കൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ അവരെങ്ങനെയാണ് സിനിമ നിർത്തിവെക്കുക? പ്രദർശനം അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ലേ ഈ പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ താരങ്ങളുമൊക്കെ ഭയപ്പെടുന്നത്? അങ്ങനെയൊരു സംഭവം വന്നപ്പോഴാണല്ലോ ഫിയോക്ക് എന്ന് പറയുന്ന പുതിയ സംഘടന ഉണ്ടായത്. നിങ്ങളൊന്ന് ആലോചിക്കണം, നാളെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ദിവസം പണിമുടക്ക് നടത്തിയാൽ, എൻ്റെ മനസ്സ് പറയുന്ന കാര്യമാണ്, ഈ ഫിയോക്കിൽ നിന്നും ഒരു വിഭാഗം മാറിപ്പോകും. തിയേറ്റർ ഉടമകൾക്ക് വളരെ കാലം കൂടിയാണ് കളക്ഷനാവുന്ന സിനിമകൾ കിട്ടുന്നത്. അവർ അതിൻ്റെ പിന്നാലെ പോവുക തന്നെ ചെയ്യും, എല്ലാവരുമല്ല, കുറച്ച് പേരെങ്കിലും. അപ്പോൾ ആ ആ സംഘടനയിൽ ഭിന്നതയുണ്ടാവും. ആ സംഘടനയിൽ സർക്കാർ തിയേറ്ററുകൾ, കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾ ഉൾപ്പെട്ടിട്ടില്ല. വാശിയുള്ളൊരു നിർമ്മാതാവാണെങ്കിൽ സർക്കാരിൻ്റെ തിയേറ്ററുകൾ റിലീസ് ചെയ്ത് ഞങ്ങൾ സിനിമ ജനങ്ങളെ കാണിച്ചുകൊള്ളാമെന്ന് പറയും. എറണാകുളം പോലെയുള്ള സിറ്റിയിലൊന്നും സർക്കാരിൻ്റെ തിയേറ്ററുകളില്ല. തിരുവനന്തപുരത്തും കോഴിക്കോടുമുണ്ട്, പിന്നെ ചില ചെറു സിറ്റികളിലാണ്, പാലക്കാടുമുണ്ട്. വാശിയോടെ നിർമ്മാതാക്കൾ ഇറങ്ങിയാൽ ആ തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കും. ഫിയോക്കിനെതിരെ പറയാൻ കഴിയുമോ? അപ്പോൾ അങ്ങനെ വാശിയും വൈരാഗ്യവും ഉടലെടുക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാതിരിക്കുകയാണ് ഓരോ സംഘടനകളും ചെയ്യേണ്ടത്. പ്രേക്ഷകർക്ക് സിനിമ എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ പ്രത്യക്ഷമായും പരോക്ഷമായും ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. സിനിമയിൽ പോസ്റ്റർ ഒട്ടിക്കുന്ന തൊഴിലാളി മുതൽ സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ നിൽക്കുന്നവർ മുതൽ അങ്ങനെ എത്രയോ അധികം ആളുകൾ. അവരുടെയൊക്കെ അന്നത്തിൽ മണ്ണ് വാരിയിടുന്ന കാര്യങ്ങൾ ആരും ചെയ്യരുത്. അത് താരങ്ങളായാലും നിർമ്മാതാക്കളായാലും സാങ്കേതിക പ്രവർത്തകരായാലും. Fefka എന്ന സംഘടനയുടെ നിലപാടുണ്ടായിരുന്നു, ചർച്ചയിലൂടെ പരിഹരിക്കുക. ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഭാവി കാര്യങ്ങൾ ആലോചിക്കാം. ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടാത്തത് എന്താണുള്ളത്? ഇസ്രായേലിനെയും പലസ്തീൻ്റെയും യുദ്ധം പോലും ഒരു സമവായത്തിലെത്തിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലും ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിൽ മലയാള സിനിമയിലെ കേവലമായിരിക്കുന്ന കുറച്ച് വ്യക്തികളുടെ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയില്ലേ? വളരെ ഊർജിതമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സിനിമയിലെ ഈ ബഹളങ്ങൾ, ഈ കോലാഹലങ്ങൾ ജനങ്ങൾ പരിഹാസത്തോടെയാണ് കാണുന്നത്. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, പല ഫംഗ്ഷനുകളിൽ ചെല്ലുമ്പോൾ, പല കുടുംബ കൂട്ടായ്മകളിൽ ചെല്ലുമ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: എന്താണ് സിനിമയിലെ അടി? എന്താണ് അമ്മയിലെ പ്രശ്നം?
ഇനി ആരൊക്കെ പീഡനത്തിൽ കുടുങ്ങും തുടങ്ങിയ പരിഹാസം നിറഞ്ഞ ചോദ്യങ്ങൾ. അതിനൊക്കെ ഞാൻ കൃത്യമായി മറുപടി കൊടുക്കും, ഉരുളയ്ക്കുപ്പേരി പോലെ. പക്ഷേ സാധാരണക്കാരായ സിനിമാ പ്രവർത്തകർക്ക് മറുപടി പറയാൻ കഴിയില്ല. അവർ ചൂളിപ്പോകും. പലപ്പോഴും ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളിൽ പോകാതിരിക്കാൻ ശ്രമിക്കും. ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. സിനിമ മനുഷ്യന് വിജ്ഞാനവും വിനോദവും ഒരുപോലെ പകരുന്നതാണ്. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ സംഘടനകളുടെ പടലപ്പിണക്കങ്ങൾ അത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ചർച്ചയിലൂടെ എല്ലാം പരിഹരിക്കപ്പെടണം. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ Malayalam Cinema യിൽ എല്ലാം ശുഭം എന്ന് പറയണമെങ്കിൽ അതിന് സംഘടനാ നേതാക്കളും സിനിമാ പ്രവർത്തകരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടി വരും. Thank you.